അഭിനേത്രി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നടി shamna kasim. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. ഷംനയുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒന്ന് തന്നെയായിരുന്നു. ദുബായിലെ ബിസിനസ്സുകാരനായ ഷാനിദുമായിട്ടായിരുന്നു ഷംനയുടെ വിവാഹം നടന്നത്. വൈകാതെ തന്നെ ഇരുവർക്കും ഒരു കുഞ്ഞും ജനിച്ചു. ആ കുഞ്ഞിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ നിമിഷ നേരം കൊണ്ടാണ് ശ്രദ്ധ നേടിയത്. ഇപ്പോഴിതാ shamna kasim പങ്കുവച്ച പുതിയ വീഡിയോ ഏറെ വേദനപ്പെടുത്തും തന്നെയാണ്. ഇങ്ങനെ ഒരു ദിവസം കൂടി തനിക്ക് വന്നു. തനിക്ക് മാത്രമല്ല തന്റെ മകനും വന്നു. ഒട്ടും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാനും ഹംദുവും ഒരുമിച്ചാണ് ആശുപത്രിയിലായത്. ഏകദേശം ഒരു മാസമായി ഈ ഒരു അസുഖം തുടർന്നിട്ട്. രണ്ടുപേർക്കും കടുത്ത പനിയാണ് ഒരുമിച്ച് വന്നത്. ആ ദിവസത്തിലൊക്കെ ഹംദുക്കുട്ടി ഭയങ്കര ക്രാങ്കിയായിരുന്നു. ഞാൻ ദുബായ് ആസ്റ്ററിലായിരുന്നു അഡ്മിറ്റ് ആയത്. അവിടുത്തെ എല്ലാവർക്കും ഞാൻ പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും എന്നെ ചികിത്സിച്ച നഴ്സുമാർക്ക്. മമ്മി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. എല്ലാവർക്കും കാണും ഇതുപോലത്തെ ഓരോ സാഹചര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മാസമെടുത്തു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് വളരെയധികം നന്ദി. ചില മോശം ദിവസങ്ങൾ എല്ലാവർക്കും കാണാം. ദുബായിൽ ഇപ്പോൾ വളരെയധികം ചൂട് തന്നെയാണ്. എല്ലാവരും വളരെയധികം സൂക്ഷിക്കണമെന്നും തനിക്ക് അസുഖമാണെന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേരാണ് തന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് മെസ്സേജ് അയച്ചതും കമന്റുകൾ അയച്ചതും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഈ കാര്യം തുറന്നു പറയാനാണ് ഞാൻ വന്നതെന്നും ഇപ്പോൾ താനും കുഞ്ഞും സുഖമായിരിക്കുന്നു എന്നാണ് shamna പറയുന്നത്.